നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Gold and Diamonds, Bypass Road, Chemmad.
ഒരേ ദിവസം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയാണ് ഒരു ദമ്പതികൾ. ഒരേ സർക്കാർ വിദ്യാലയത്തിൽ തുടർച്ചയായി 20 വർഷം തലമുറകൾക്ക് അക്ഷരം പകർന്നു നൽകിയ റംല ടീച്ചറും ഇവരുടെ ഭർത്താവ് എടരിക്കോട് സ്പിന്നിംഗ് മിൽ ജീവനക്കാരനായ സിദ്ദിഖ് പൊട്ടിപ്പാറയുമാണ് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും ഒരേ ദിവസം വിരമിക്കുന്നത്. വലിയോറ കുറുക ഗവൺമെന്റ് ഹൈസ്കൂളിൽ തുടർച്ചയായി 20 വർഷം ഉറുദു അധ്യാപികയായി ജോലി ചെയ്ത ശേഷമാണ് എടരിക്കോട് സ്വദേശിയായ മണമ്മൽ റംല ടീച്ചർ ജോലിയിൽ നിന്നും വിരമിക്കുന്നത്. 1990-ൽ കണ്ണൂർ ജില്ലയിലെ കാട്ടാപ്പള്ളി GUP സ്കൂളിലാണ് ടീച്ചർ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. തുടർന്ന് 2004-ൽ ഏതാനും മാസം ചേറൂർ GUPയിലും ശേഷം കുറുകയിലും അധ്യാപികയായി ജോലി തുടർന്നു. വലിയോറ കുറുക സ്കൂളിനെ കലാ കായിക രംഗത്തും അക്കാദമിക രംഗത്തും വളർത്തിക്കൊണ്ടുവരുന്നതിൽ നല്ലൊരു പങ്കാണ് ടീച്ചർ വഹിച്ചത്. മികച്ച ഗായിക കൂടിയായ ടീച്ചർ യുവജനോത്സവ മത്സരങ്ങളിൽ വിദ്യാലയത്തെ സംസ്ഥാന തലത്തിലടക്കം ഒന്നാം സ്ഥാനത്ത് എത്തിക്കുന്നതിലും LSS USS പരീക്ഷയിൽ ഉയർന്ന വിജയശതമാനം നേടിയെടുക്കുന്നതിലും മുൻനിരയിൽ പ്രവർത്തിച്ചു. യാദൃശ്ചികമെന്നോണമാണ് റംല ടീച്ചറുടെ ഭർത്താവായ എടരിക്കോട് സ്പിന്നിംഗ് മിൽ ജീവനക്കാരനായ സിദ്ദിഖ് പൊട്ടിപ്പാറയും ഇതേ ദിവസം തന്നെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്നത്. പെരുമ്പുഴ GMLP school അധ്യാപകൻ ബദറുൽ ഇസ്ലാം, ചാർട്ടേഡ് അക്കൗണ്ടന്റ് സഹറുൽ ഇസ്ലാം എന്നിവരാണ് മക്കൾ. PTA committee Ramla ടീച്ചർക്ക് സ്കൂളിൽ വെച്ച് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ TPM Basheer ഉദ്ഘാടനം ചെയ്തു. PTA president Parangoth Abdul Azeez ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക K Jasitha, panchayat member P Asiya Muhammad, TV Iqbal, Kurukkan Alavikutty, KT Muhammad, Velayudhan, Mankada Mustafa, P Alikutty, CT Moideen, TV Saudabi, G Ranjith, Saleem Ambalakkadan, HS Areekkadan Sharafuddin, KN Shijimol, R Ramya, K Sheena, Abdurahman Kallan, K Rajeesh, Ramla teacher എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.